Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അരി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ariyunda, ശർക്കരയും അരിയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. 2-3 വെള്ളം കഴുകി ഇതിനെ നമുക്ക് തോരാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. വെള്ളമെല്ലാം കുറച്ച് തോർന്നിട്ടുണ്ട്, എങ്കിലും നല്ല വെയിലുണ്ട്. അതുകൊണ്ട് ഞാനൊരു മുറത്തിലിട്ട് ഒന്ന് വെയിലത്തോട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാൻ ഈസി ആയിരിക്കും. അതിനുവേണ്ടി അരിയെല്ലാം ഒരുവിധം തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഒരു വലിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. 2 പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിത് ഇളക്കണം. നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കുന്നതിന് വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം ഈ ഉരുളി ചൂടായതുകൊണ്ട് ഇരുന്ന് കരിയാൻ സാധ്യതയുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം. അരിയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒരു 1/2 കിലോ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ശർക്കര പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. ഇത് നമുക്ക് ഉരുക്കുന്നതിന് വേണ്ടി അടുപ്പിലേക്ക് വെക്കാം. അരിയുണ്ടയിൽ ചേർക്കാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ ഉള്ളത് കുറച്ച് നട്ട്സും കപ്പലണ്ടിയാണ്. ഇതും ചൂടാക്കി പൊടിക്കണം. പിന്നെ ജീരകം, ഏലക്ക, ചുക്ക്. ഇത് പിന്നെ ജീരകവും ചുക്കും നിർബന്ധമില്ല. ഏലക്കപ്പൊടി എന്തായാലും മസ്റ്റായിട്ട് ചേർക്കണം, എങ്കിലേ ആ ടേസ്റ്റ് വരുള്ളൂ. ഇതുകൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഈ അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും ഒന്നും നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ചേർക്കുന്നത്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. ആദ്യം തന്നെ ജീരകവും ഏലക്കയും ചുക്കും ഒന്ന് ചൂടാക്കാം. ചൂടായാൽ മതി. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന നട്ട്സും കപ്പലണ്ടിയും ഒന്ന് ചൂടാക്കിയെടുക്കാം.
തേങ്ങ ചൂടാക്കാം. ഇത് മൂക്കൊന്നും വേണ്ട, ഈ വെള്ളം ഒന്ന് മാറിയാൽ മതി. കാരണം കുറേ ദിവസം ഇരിക്കണമെങ്കിൽ ആ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കണം, അത് മതിയാകും. കട്ടിയുള്ളൊരു പാത്രം വെക്കുക. അതിലേക്ക് നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇളക്കി കൊടുക്കണം. ഏകദേശം കുറച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നുൽ പരുവമൊന്നും ആവണ്ട, എങ്കിലും ചെറുതായിട്ടൊന്ന് ഒട്ടുന്ന പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരല്പനേരം ഒരു 2-3 മിനിറ്റ് ഇതിൽ കിടന്നൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകം, ഏലക്ക, ചുക്ക് അത് ചേർത്ത് കൊടുത്ത്, ഒപ്പം തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും നട്ട്സും കൂടെയുള്ള കൂട്ടും ചേർത്ത് കൊടുത്തു. പൊടിച്ച അരിപ്പൊടി കുറേശ്ശെ ചേർക്കാം നമുക്ക് ആവശ്യത്തിനനുസരിച്ച്. റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പുറം ചെറു ചൂടോടെ പിടിച്ച് ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ജോയിൻ്റ് ആവാതെ വരും. നമ്മുടെ അരി കൊണ്ടുള്ള ഉണ്ടയെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.